അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പവിത്രമാക്കപ്പെട്ട പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഷഅബാൻ പതിനഞ്ചിനാണ് ബറാഅത്ത് രാവ്. ആ ബറാഅത്ത് രാവിന് ഉത്തരം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഉറപ്പാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, ഈ രാത്രിയിൽ അങ്ങ് പരിശ്രമിക്കുക, ഈ രാത്രിയിൽ അള്ളാഹുവിൻ്റെ ഉത്തരം ഉറപ്പാണ്. ആരെങ്കിലും ബറാഅത്ത് രാവിൽ സൂറത്ത് ദുഹാനിലെ ആദ്യത്തെ എട്ട് ആയത്തുകൾ മുപ്പത് തവണ ഓതി ദിക്റുകളും സ്വലാത്തും ചൊല്ലി പ്രാർത്ഥിച്ചാൽ അവൻ്റെ പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കുന്നതാണ്. ബറാഅത്ത് രാവ് വളരെയേറെ മഹത്വമുള്ള തുല്യതകളില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു താല അടിമകൾക്ക് ചെയ്തു കൊടുക്കുന്ന രാത്രിയാണ്. ആ രാത്രിയിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിന് എണ്ണമനുസരിച്ച് അള്ളാഹു അവൻ്റെ അടിമകളെ നരകമോചനം നടത്തുന്ന മാസമാണ്, ദിവസമാണ് ബറാഅത്ത് രാവ്. കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമം വളരെയേറെ ധാരാളമുള്ള ഒരു ആടാണ്. ആ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണമനുസരിച്ച് പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, മലക്കുകൾക്ക് രണ്ട് പെരുന്നാളാണ്. നമുക്ക് ഭൂമിയിൽ രണ്ട് പെരുന്നാൾ, വലിയ പെരുന്നാളും ചെറു ചെറിയ പെരുന്നാളും ഉള്ളതുപോലെ തന്നെ മലക്കുകൾക്ക് ആകാശത്തിലുള്ള രണ്ട് പെരുന്നാളാണൊന്ന് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. ആ രാത്രി വളരെ മഹത്വമുള്ള രാത്രിയാണ്. അത്താ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മഹത്വമുള്ള രാത്രിയാണ് ബറാഅത്തിൻ്റെ രാത്രി. ആ രാത്രിയിൽ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കും. ആവശ്യ പൂർത്തീകരണത്തിനുള്ള രാത്രിയാണ്. നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പറയാൻ പറ്റിയ ഒരു രാത്രിയാണ്. ഒരുപാട് മഹത്വങ്ങളുള്ള രാത്രിയാണ്. ആ രാത്രി മൂന്ന് യാസീൻ ഓതുക. ആ യാസീൻ എന്തിനൊക്കെയാണ്? ഒന്ന്, ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി. നമുക്കൊക്കെ ഒരുപാട് കാലം ജീവിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഒരുപാട് കാലം ജീവിക്കുമ്പോൾ ആ ജീവിക്കുന്ന കാലം എത്രയും റബ്ബിന് ഇബാദത്ത് ചെയ്യാനും നല്ല ആരോഗ്യവും ആഫിയത്തും ഉണ്ടാകണം. എവിടെയെങ്കിലും ആരോഗ്യമില്ലാതെ ആഫിയത്തില്ലാതെ ജീവിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? അപ്പോൾ നല്ല ആരോഗ്യവും ആഫിയത്തൊക്കെ വേണം. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം കൊണ്ട് അർത്ഥവും സന്തോഷമൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ആയുസ്സിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ മറ്റൊന്നാണ് റിസ്ക്കിൽ വിശാലത ഉണ്ടാകുക. റിസ് റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം, അതേപോലെ നമ്മുടെ സമ്പത്ത്, നാം നമ്മുടെ ജോലി, നമ്മുടെ ഏർപ്പാടുകളിലൊക്കെ ബറക്കത്തുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാകുകയുള്ളൂ. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാകും. അപ്പോൾ റിസ്ക്കിൽ വിശാലതയ്ക്ക് വേണ്ടി രണ്ടാമത്തെ യാസീൻ ഓതി ദുആ ചെയ്യുക. മൂന്നാമത്തെ യാസീൻ അന്ത്യം നന്നാവാൻ. നമ്മളൊക്കെ ദുനിയാവിൽ കുറേ കാലം ജീവിച്ച് എന്തൊക്കെയോ ചെയ്തു കൂട്ടി, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഉപകാരമുള്ളതാകണം, നല്ലതാകണം. എന്നാൽ മാത്രമേ നമുക്ക് ആഖിറത്തിൽ അതുകൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ. അപ്പോൾ മരിച്ചു പോകുമ്പോൾ മുഅ്മിനായിട്ട് ഈമാനോടുകൂടെ നല്ല മനുഷ്യനായിട്ട് നമുക്ക് മരിക്കാൻ കഴിയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. അപ്പോൾ അതിന് നമുക്കെന്താക്കണം? റബ്ബിനോട് പ്രാർത്ഥിക്കുക.
അള്ളാഹു തആല നമുക്കൊക്കെ മരിക്കുമ്പോൾ ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ കരുതി യാസീൻ ഓതുക. ശേഷം സൂറത്ത് ദുഹാൻ ഒരു തവണ പാരായണം ചെയ്ത് ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, അതേപോലെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അതേകൊണ്ട് അതിനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ശേഷം ബറാഅത്ത് രാവ് കഴിഞ്ഞ് പിറ്റേന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ്. ആ നോമ്പും നം നോൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. വളരെയേറെ മഹത്വമുള്ള ഈ രാത്രികളൊക്കെ വെറുതെ കളഞ്ഞ് നഷ്ടപ്പെടുത്തരുത്. ഈ ഇത്രയും മഹത്വമുള്ള ഈ രാത്രിയിൽ അള്ളാഹു താല ദുആക്ക് ഉത്തരം കൊടുക്കാത്ത വിഭാഗമാണ് കുടുംബ ബന്ധം മുറിച്ചവൻ, വ്യഭിചരിച്ചവൻ, അള്ളാഹുവിന് ബഹുദൈവ ആരാധകർ അല്ലാത്ത ബാക്കി എല്ലാ ആളുകൾക്കും അള്ളാഹു താല പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ചവരൊക്കെ ശ്രദ്ധിച്ച് അതൊക്കെ നല്ല രീതിയിൽ തിരുത്തി നല്ല സ്നേഹത്തിലും ഐക്യത്തിലും മുമ്പോട്ട് പോവുക. ഈ രാത്രി കൊണ്ടൊക്കെ ബർക്കത്തും അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ.